എൻ്റെ ഗണേശേട്ടാ, ഏട്ടൻ്റെ PR വർക്കൊക്കെ കൊള്ളാം, അതിഗംഭീരമായിട്ടുണ്ട്, ഭേഷായിട്ടുണ്ട്. ഏട്ടന് പണിയറിയാം എന്ന് നമ്മുടെ പൊതുജനങ്ങൾക്കും തോന്നിത്തുടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ചും പൊതുജനങ്ങളെ ഇത്രയധികം നേരിട്ട് ബാധിക്കുന്ന ഗതാഗത വകുപ്പ് എന്ന് പറയുന്ന ഒരു സംഭവമാണല്ലോ ഏട്ടൻ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. വന്ന ശേഷം ഏട്ടൻ മുന്നോട്ട് വയ്ക്കുന്ന പല പ്രായോഗികമായിട്ടുള്ള പദ്ധതികളും അല്ലെങ്കിൽ പല ആശയങ്ങളും മികച്ചത് തന്നെയാണ് എന്നും പല ആൾക്കാർക്കും അഭിപ്രായമുണ്ട്. എനിക്കും മറിച്ചൊരു അഭിപ്രായമില്ല. ചിലതൊക്കെ അതിഗംഭീരമായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാവുന്ന സാധനങ്ങളും തന്നെയാണ്. എന്തായാലും ഏട്ടൻ്റെ PR ടീമിനെ കൊണ്ട് എല്ലാ സ്ഥലത്തും പോകുന്നത് കൊണ്ട് തന്നെ CPM-ൻ്റെ ചില മന്ത്രിമാർക്കും, നമ്മുടെ ആന്റണി രാജു നേരത്തെ ഉണ്ടായിരുന്ന ഗതാഗത മന്ത്രിയാണല്ലോ, ഇവർക്കുമൊക്കെ അതിൽ വലിയ അസൂയയുണ്ട് എന്ന് ഏട്ടന് ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ. ഇനി വേറൊരു കാര്യം, നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റെ മരുമകനായിട്ടുള്ള പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിന് കിണഞ്ഞു പരിശ്രമിച്ചിട്ടും നേടിക്കൊടുക്കാൻ സാധിക്കാത്ത ഒരു രാഷ്ട്രീയ പ്രതിച്ഛായ ഏട്ടന് ചുരുങ്ങിയ സമയത്തിനകം കിട്ടിയിട്ടുണ്ട് എന്നുള്ളതും വലിയ കാര്യം തന്നെയാണ്. കാരണം നിങ്ങൾക്ക് പണിയറിയാം. വെറുതെ ഒരു സ്ഥലത്ത് പോയി നിന്ന് ഷോ കാണിക്കുന്നതല്ല നമ്മുടെ ഗണേഷ് മന്ത്രിയുടെ ഒരു കാര്യം എന്ന് പൊതുജനങ്ങൾക്കും ഏട്ടൻ ഒരു സ്ഥലത്ത് വന്നിറങ്ങി നിന്നാൽ തോന്നും. ഇനി പറയാൻ പോകുന്നത് അതൊന്നുമല്ല. ഏട്ടൻ ഈ ഇടയ്ക്ക് സിനിമാ സ്റ്റൈലിൽ എടുത്ത ഒരു തീരുമാനം അല്ലെങ്കിൽ പറഞ്ഞ ഒരു പ്രസ്താവന അത് മണ്ടത്തരമായി പോയി എന്ന് പറയാനാണ് ഇവിടുത്തെ പൊതുജനങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നത്. അത് സംഭവം എന്താണെന്നറിയാമോ? ഇലക്ട്രിക് ബസ്സുകളെക്കുറിച്ച് ഏട്ടൻ പറഞ്ഞ സംഭവമാണ്. ഇലക്ട്രിക് ബസ്സുകൾ തിരുവനന്തപുരത്താണല്ലോ ഇതിപ്പോൾ ഓടുന്നത്, ലാഭകരമല്ലെന്നും ഇലക്ട്രിക് ബസ് വാങ്ങുന്നതിനോട് യോജിപ്പില്ലെന്നും നമ്മുടെ ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ പറഞ്ഞിട്ടുണ്ട്. ഈ സംഭവത്തിൽ CPM രംഗത്തെത്തിയിട്ടുണ്ട്. ജനങ്ങൾക്ക് ഉപകാരമായിട്ടുള്ളൊരു സംഭവമാണ് ഇലക്ട്രിക് ബസ് എന്നാണ് CPM പറയുന്നത്. ഇനി വ്യക്തമായിട്ട് കാര്യത്തിലേക്ക് വരാം. ഈ കാര്യത്തിൽ CPM-ൻ്റെ കൂടെ നിൽക്കാനേ തരമുള്ളൂ. കാരണം തിരുവനന്തപുരത്ത് 10 രൂപ കൊടുത്തു കഴിഞ്ഞാൽ പാവപ്പെട്ട പൊതുജനങ്ങളെ എങ്ങെന്നില്ലാതെ എത്ര കിലോമീറ്റർ എന്നില്ലാതെ നഗരം മുഴുവൻ ചുറ്റിക്കാണിച്ച് ഇഷ്ടമുള്ള സ്റ്റോപ്പിലിറങ്ങാനായിട്ടൊരു ബസ്, അത് തിരുവനന്തപുരം നഗരത്തിലെ ജനങ്ങൾക്ക് വല്ലാണ്ടങ്ങ് ഇഷ്ടപ്പെട്ടു പോയി, പ്രത്യേകിച്ച് പാവപ്പെട്ട ജനങ്ങൾക്ക്. കാരണം പാവപ്പെട്ട ജനങ്ങൾക്ക് KSRTCയുടെ ഈ കുത്തനെ നിരക്ക് കൂട്ടുന്ന ആ സമ്പ്രദായം ഉണ്ടല്ലോ, അതിൽ കയറി പോകാനായിട്ട് സാധിക്കുന്നില്ല. അതിലും ഭേദം ഓട്ടോ പിടിച്ച് പോവാം. പിന്നെ രണ്ടാമത്തെ കാര്യം, ഓട്ടോക്കാരന്മാരുടെ മൊട കാണാൻ തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക് വയ്യ. ഇനി മൂന്നാമത്തെ കാര്യം, പ്രൈവറ്റ് ബസ്സുകാരുടെ മത്സര ഓട്ടത്തിൽ കയറിയിരുന്ന് ബലിയാടാകാനും നമ്മുടെ തിരുവനന്തപുരത്തുള്ളവർക്ക് വയ്യ. അതുകൊണ്ട് ഇലക്ട്രിക് ബസ്സിൽ 10 രൂപ കൊടുത്ത് യാത്ര ചെയ്യുന്നത് തിരുവനന്തപുരം നഗരത്തിലെ ജനങ്ങൾക്ക്, തിരുവനന്തപുരം നഗരത്തിലേന്നല്ല കേരളം മുഴുവനും അത് കൊണ്ടുവരണം എന്നുള്ളതാണ് എൻ്റെ ഒരിത്, തിരുവനന്തപുരം നഗരത്തിലെ ജനങ്ങൾക്ക് വലിയ ആശ്വാസമാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ.
ആ ആശ്വാസമായിട്ടുള്ള പദ്ധതിയാണ് ഏട്ടൻ ഇലക്ട്രിക് ബസ് വാങ്ങുന്നതും അത് ഓടിക്കുന്നതും KSRTCക്ക് നഷ്ടമാണ് എന്ന് പറയുന്നത്. സംഭവം ശരിയായിരിക്കാം, KSRTCക്ക് അത് നഷ്ടമായിരിക്കാം, അതിൽ യാതൊരുവിധ തർക്കവുമില്ല. പക്ഷേ നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞതുപോലെ ഒരു സർക്കാർ ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കേണ്ട ചില കടമകളുണ്ട്. അതിലൊന്നാണ് ഈ ട്രാൻസ്പോർട്ടേഷനും മറ്റും എന്ന് പറയുന്നത്. ഈ ട്രാൻസ്പോർട്ടേഷൻ സംഭവം സൗജന്യമായിട്ടാണ് പല സംസ്ഥാനങ്ങളിലും ഓടിക്കുന്നത് എന്ന് ഗണേശേട്ടൻ അറിയാത്തതല്ലല്ലോ. നമ്മുടെ തമിഴ്നാട്ടിലായിരുന്നാലും പിന്നെ ഡൽഹിയിലായിരുന്നാലും അവിടെ പബ്ലിക് ട്രാൻസ്പോർട്ടിൽ സ്ത്രീകൾക്കും ചില വയോധികർക്കും ചിലയിടത്ത് മുഴുവനായിട്ടും ഫ്രീ ആണ്, വേറെ ചില സ്ഥലത്ത് സ്ത്രീകൾക്ക് മാത്രം ഫ്രീ ആണ്. അങ്ങനെ അവർ നഷ്ടം സഹിച്ചും അത് ഓടിക്കുന്നുണ്ട്. അങ്ങനെ നഷ്ടം സഹിച്ചും ഓടിക്കുമ്പോൾ ആ നഷ്ടം നികത്താൻ അവർ വേറെ വഴിയും കാണുന്നുണ്ട് എന്നുള്ളതാണ് വേറൊരു കാര്യം. ഇപ്പോൾ തന്നെ കറണ്ട് ബില്ല്, പൈപ്പ് ബില്ല്, പെട്രോളിന് 2 രൂപ സെസ് കേന്ദ്രം അവിടെ കുറച്ചിട്ടും ഇവിടെ പെട്രോളിന് സംസ്ഥാന സർക്കാർ കുറയ്ക്കാതിരിക്കുക. അങ്ങനെ ഏതെല്ലാം വഴിയിൽ കൂടെ പൊതുജനങ്ങളെ ഞെക്കിപ്പിഴിയാമോ അതുവഴിയെല്ലാം പൊതുജനങ്ങളെ ഞെക്കിപ്പിഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ കേരളത്തിലെ സർക്കാർ എന്ന് പറയുന്നത്. പുതിയ വീട് വയ്ക്കാനുള്ള പെർമിറ്റിൻ്റെ വിലയൊക്കെ കേട്ടാൽ അന്തം വിട്ട് കുന്തം വിഴുങ്ങി പോകും എന്ന് ഗണേശേട്ടൻ അറിയാത്ത കാര്യമല്ലല്ലോ. നിങ്ങൾ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്ന ആളല്ലേ. ഇങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ KSRTCയുടെ ആ 10 രൂപ ബസ് കൂടെ തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക് അന്യമാക്കരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ.